വള്ളോമ്പുറം കലന്ത കുട്ടിയാചാര്യ ശിഷ്യനാ തല്ലുമുടിയിലെ മാധവനുണ്ണി. അത് ഈ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണമെന്നാ നീ പറയണമെങ്കിൽ വരാൻ പറ നായിന്റെ മക്കളോട്.
റിച്ച, ഇത് കണ്ട മമ്മൂക്കിന്റെ ഡയലോഗ് കേട്ടിട്ട് മനുഷ്യന്റെ രോമൊക്കെ എഴുന്നേറ്റ് നിക്കണ കണ്ട.
ഇതെന്ത് രാജു ഇതിങ്ങനെ രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കാനുള്ള കാരണം?
തൽക്കാലം ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയാ?
മതി മതി.
എന്നാ കാണാം.
രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
അപ്പോൾ ഗൂസ് ബംസ്, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ആക്ച്വലി ഈ ഗൂസ് ബംസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആൻസിസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് പകർന്നു കിട്ടിയ ഒട്ടും ആവശ്യമില്ലാത്ത, ഇന്നത്തെ മോഡേൺ ഹ്യൂമൻസിൽ അത്ര ആവശ്യമൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. ഈ പണ്ട് കാലത്ത് മനുഷ്യർ പുറത്തൊക്കെ താമസിച്ചിരുന്ന കാലത്ത് നമ്മുടെ തണുപ്പിനെ തെർമോ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അവസ്ഥ നമ്മളെ ഹെൽപ്പ് ചെയ്തിരുന്നത്.
ഈ ഗൂസ് ബംസ് എങ്ങനെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു സ്മോൾ മസിൽ ഉണ്ട്, ഇറക്ടർ പൈലി മസിൽ. ഇത് കോൺട്രാക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഹെയറുകൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ കോൺട്രാക്ഷന്റെ ഭാഗമായിട്ട് ആ ഹെയറിന് ചുറ്റുമുള്ള സ്കിന്ന് പ്രൊട്രൂഡ് ചെയ്യുന്നു.
നമ്മുടെ സ്ട്രെസ് ഹോർമോണായ അഡ്രിനാലിനാണ് ഈ ഒരു പ്രോസസ്സിന് കാരണമാവുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു അഡ്രിനാലിനെ ട്രിഗർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തണുപ്പുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ അത് റെഗുലേറ്റ് ചെയ്യാനായിട്ട്.
വളരെ ഇമോഷണൽ ആയിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അതുപോലെ മൃഗങ്ങളിൽ പേടി വരുമ്പോൾ, മൃഗങ്ങളിൽ ഭയം ഉണ്ടാകുമ്പോൾ ഒക്കെയാണ് ഗൂസ് ബംസ് ഉണ്ടാകുന്നത്.